കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കായംകുളം മേഖലയുടെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാഘോഷവും സൗജന്യ വൃക്ഷത്തൈ വിതരണവും കായംകുളത്തെ വിവിധ പ്രദേശങ്ങളിൽ സംഘടിപ്പിച്ചു. മേഖലാതല ഉദ്ഘാടനം കായംകുളം ഗവൺമെന്റ് UP സ്കൂളിൽ നടന്നു.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കായംകുളം മേഖലയുടെ ആഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പരിസ്ഥിതി ദിനാഘോഷവും സൗജന്യ വൃക്ഷത്തൈ വിതരണവും കായംകുളത്തെ വിവിധ പ്രദേശങ്ങളിൽ സംഘടിപ്പിച്ചു. മേഖലാതല ഉദ്ഘാടനം കായംകുളം ഗവൺമെന്റ് UP സ്കൂളിൽ സാമൂഹ്യ പ്രവർത്തകനും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മേഖലാ ട്രഷററുമായ ഹരികുമാർ കൊട്ടാരം നിർവഹിച്ചു.
പരിസ്ഥിതി ഇല്ലെങ്കിൽ നമ്മളില്ല. നമുക്കറിയാം, നമുക്ക് ഇപ്പൊ കിട്ടുന്ന, നമ്മൾക്ക് പണ്ടൊക്കെ കുപ്പിവെള്ളം നമ്മൾ കണ്ട് ഇങ്ങനെ വെള്ളം എവിടെ നിന്നെങ്കിലും തോട്ടിലൊക്കെ കോരി കുടിക്കുമായിരുന്നു അല്ലേ? ഇപ്പൊ നമ്മൾ കുപ്പിവെള്ളം കാശ് കൊടുത്ത് വാങ്ങിക്കണം. അതുപോലെ തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? നമ്മുടെ വായു കാശ് കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യം വരും. നമ്മുടെ പുറയിൽ ഒരു ബാഗ് പോലെ ഓക്സിജൻ ഇതിന്റെ സിലിണ്ടർ ഒക്കെ ഇട്ട് നമ്മൾ പോകേണ്ട അവസ്ഥ വരും. അപ്പൊ അതിനെയൊക്കെ തടയാൻ വേണ്ടി നമ്മൾ നമ്മുടെ പ്രകൃതിയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ, നമ്മളെ മനസ്സിലാക്കി ഈ തലമുറയ്ക്ക് മനസ്സിലാക്കാൻ വേണ്ടി പ്രകൃതിയുടെ കാലാവസ്ഥാ വ്യതിയാനം, നമ്മുടെ രാവിലെ നിങ്ങൾക്ക് വന്നപ്പോൾ ഉണ്ടായിരുന്ന നിങ്ങളുടെ മനസ്സിൽ കാണുന്ന ആ സ്വഭാവമായിരിക്കില്ല കുറച്ച് കഴിയുമ്പോൾ. അത് കഴിഞ്ഞ് പോകാൻ നേരം നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, വ്യത്യാസം ശരീരത്തിലുണ്ടാകുന്ന മുഖത്തിൽ തന്നെയുള്ള ഭാവവ്യത്യാസം തന്നെ കാണും അല്ലേ? ഓ, കുറെ നേരമായി നമുക്ക് പോകണ്ടായി വന്ന് മുഖം ഓരോരുത്തർ ഇങ്ങനെ അമ്മ ഇപ്പം വിളിക്കും, ഓട്ടോറിക്ഷ വന്നെന്ന് പറഞ്ഞു പലരും പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് ഇത് പ്രസംഗിക്കാനുള്ള സമയമല്ല. ഈ പരിസ്ഥിതി ദിനം കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടത്തുന്ന ഈ വൃക്ഷത്തൈ വിതരണത്തിന്റെ പരിസ്ഥിതി ഉദ്ഘാടന ദിനത്തിലുള്ള ഈ വൃക്ഷത്തൈ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് ഒറ്റ വാക്കിൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
നിങ്ങളെ നിങ്ങളുടെ അച്ഛനും അമ്മയും എങ്ങനെ ശ്രദ്ധിക്കുന്നു, അതുപോലെ നിങ്ങൾ അത് സംരക്ഷിക്കുകയാണെങ്കിൽ നാളെ ഒരു തലമുറയ്ക്ക് എന്തെല്ലാം ഗുണങ്ങളുണ്ടാവും. ശരിയല്ലേ? അങ്ങനെ ചെയ്യുവോ?
ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായി നമ്മൾ ആചരിക്കുന്നു. ഈ പരിസ്ഥിതി സംരക്ഷിക്കുക എന്നുള്ളത് ഓരോ ജീവജാലത്തിന്റെയും ആവശ്യമാണ്. നമുക്കറിയാം, നമ്മളിന്ന് ഈ അധിവസിക്കുന്ന ഭൂമി, ഈ പ്രകൃതി നമ്മളാരും ഉണ്ടാക്കിയതല്ല, ആണോ? നമ്മുടെ പൂർവികര് നമുക്ക് നൽകിയതാണ്. അതിനെ നമുക്ക് ആവോളം ആസ്വദിക്കാം, ആവോളം നമുക്ക് എടുക്കാം. പക്ഷേ ഒരു കേടും വരാതെ വരും തലമുറയ്ക്ക് തിരിച്ചു കൊടുക്കാനുള്ളതാണ്. നമുക്കതിനെ നശിപ്പിക്കാനുള്ള അവകാശമില്ല. അപ്പൊ ഈ പ്രകൃതിയെ, ഈ ഭൂമിയെ, ഈ പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാം കടമ. എങ്കിൽ മാത്രമേ വരും തലമുറയ്ക്ക് ആരോഗ്യപരമായ ഒരു ജീവിതം നയിക്കാൻ കഴിയുള്ളൂ.
നമ്മൾ ഈ പരിസ്ഥിതി മലിനപ്പെടുത്തുക, പരിസ്ഥിതി സംരക്ഷിക്കുക, ഇത് രണ്ടും ഒരേപോലെ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു കാര്യമാണ്. വളരെ ശ്രദ്ധാപൂർവം പരിസ്ഥിതിയെ നമ്മൾ കൈകാര്യം ചെയ്തില്ലെങ്കിൽ അത് നമ്മുടെ കഴുത്തിലേക്ക് തന്നെ വീഴുന്ന ഒരു മരണക്കുരുക്കായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോ ഇന്ത്യയിൽ ഏറ്റവും അവസാനമായി നടത്തിയ ഒരു പഠനത്തിൽ കേരളത്തിൽ സ്ത്രീകൾ ഉപയോഗിക്കുന്ന നാപ്കിന്റെ പുറത്തു വരുന്ന പ്ലാസ്റ്റിക് പോലും അതിഭീകരമായ പരിസ്ഥിതിയുടെ വിനാശത്തിലേക്ക് വഴിതെളിയിക്കുന്നു എന്ന് കണക്കുകൾ പറയുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ സബ്സ്റ്റിറ്റ്യൂട്ടായ ചില പ്രവർത്തനങ്ങളൊക്കെ പരിഷത്ത് ഉൾപ്പെടെ നടത്തി വരുന്നുണ്ട്. ഏതായിരുന്നാലും ഇരിക്കട്ടെ, പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുക.
കേവലം പ്രസംഗങ്ങളിലോ അല്ലെങ്കിൽ ചെറിയ ഈ പോസ്റ്റർ തയ്യാറാക്കലിലോ മാത്രം ഒതുങ്ങേണ്ട ഒരു കാര്യമല്ല പരിസ്ഥിതി ദിന പ്രവർത്തനങ്ങൾ.
പരിസ്ഥിതി ദിന സന്ദേശം കായംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ സിന്ധു നൽകി. വൃക്ഷത്തൈ വിതരണം മേഖലാ സെക്രട്ടറി നിസാർ പന്നാരേത്ത് നിർവഹിച്ചു. സ്കൂൾ SMC chairman Baji Vijayan അധ്യക്ഷനായി. സ്കൂൾ ഹെഡ്മാസ്റ്റർ അനിൽകുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷീജ പ്രസന്നൻ, ജില്ലാ കമ്മിറ്റി അംഗം ഗീതാകൃഷ്ണൻ, BRC coordinator V Anil Bose, Latha, Sindhu, Usha Sasidhar എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളായ അമേയ, ശ്രാവൺ എന്നിവരും സംസാരിച്ചു. CD Net News, Kayamkulam.